സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ എവിടെയെന്നറിയോ? ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഈ കാണുന്ന മനോഹരമായ ഒരു ഗേറ്റഡ് ആയിട്ടുള്ള 5 വില്ലകൾ വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ വേണ്ടിയാണ് kalamassery ലൊക്കേഷനായിട്ട് വരുന്ന ഒരു കിഡിലൻ പ്രോപ്പർട്ടിയാണ്. 5 വില്ലകൾ പല ഡിസൈനിങ്ങിലും മോഡലിലും ഒരുക്കിയിട്ടുള്ള വില്ലകളാണ്. ഇതിൽ നമുക്ക് 4.5 സെന്റ് വരുന്നുണ്ട്, 3.5 സെന്റ് വരുന്നുണ്ട്, 3.25 സെന്റ് സ്ഥലം വരുന്നുണ്ട്. അങ്ങനെ 5 വില്ലകൾ. ഈ ഒരു കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നമുക്ക് kalamassery medical കോളേജിന്റെ അടുത്ത്, അതുപോലെ തന്നെ kinfra startup മിഷന്റെ ഒക്കെ അടുത്തായിട്ട് കിഡിലൻ പ്രോപ്പർട്ടിയാണ്. അവിടേക്കുള്ള വഴിയാണ് ഈ കാണുന്ന ഇന്റർലോക്ക് കട്ടകളൊക്കെ വിരിച്ചിട്ടുള്ളത്. അപ്പൊ മെയിനായിട്ട് നമുക്ക് ആ സ്റ്റാർട്ടിങ്ങിൽ നിന്ന് തന്നെ നമുക്ക് ഗേറ്റ് വരുന്നതാണ്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ കൂടുതൽ വിശേഷങ്ങൾ അറിയുന്നതിന് മുമ്പായി ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും നിങ്ങൾ ആരും മറക്കരുത്. സുഹൃത്തുക്കളെ, ഈ മനോഹരമായ വില്ല നമുക്ക് ഏകദേശം സ്ഥലം വരുന്നത്, ലാൻഡ് വരുന്നത് 3,300 സ്ഥലം വരുന്നത്. അതിൽ 1750ഓളം സ്ക്വയർ ഫീറ്റിൽ അതിമനോഹരമായി ഇന്റീരിയർ ചെയ്തിട്ടുള്ള സെമി ഫർണിഷ്ഡോട് കൂടി sale ഇന് വന്നിട്ടുള്ള ഈ മനോഹരമായ വീടിന് അകത്തെ കാഴ്ചകളാണ് നമുക്ക് കാണേണ്ടത്. അപ്പൊ അതിനു മുമ്പായിട്ട് ഈ ഒരു ലാൻഡിൽ ഈ ഒരു ഏരിയയിൽ തന്നെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടെസ്റ്റർ വർക്കുകൾ കോമ്പൗണ്ട് വാളിൽ ചെയ്തിട്ടുണ്ട്. മനോഹരമായ 2-വേ ലൈറ്റുകളൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ പ്ലാന്റ്സ് വെച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വീടിന്റെ ദിശ എങ്ങോട്ടേക്കാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു പ്രോപ്പർട്ടിയുടെ ദിശ വരുന്നത് നമുക്ക് കിഴക്ക് ഭാഗത്തേക്കാണ്. കിഴക്ക് ഭാഗത്തേക്ക് ദർശനമാണ് വരുന്നത്. അതുപോലെ തന്നെ രണ്ട് ചെറിയ വാഹനമോ അല്ലെങ്കിൽ ഒറ്റ വാഹനമോ പാർക്ക് ചെയ്യാനുള്ള സൗകര്യത്തിലാണ് കാർ പോർച്ച് ഉള്ളത്. അതുപോലെ തന്നെ ഈ ഭാഗത്താണ് കിണറിന്റെ സ്ഥാനം വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പ്ലാന്റ്സ് ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ നല്ല ശുദ്ധമായ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. ധാരാളം വെള്ളം കിട്ടുന്നു. വെള്ളത്തിനൊന്നും യാതൊരു ക്ഷാമമില്ലാത്ത ഏരിയയിൽ 2018-ലൊന്നും വെള്ളത്തിന്റെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഏൽക്കാത്തൊരു ഭാഗത്താണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതുപോലെ തന്നെ നല്ല റെസിഡൻഷ്യൽ ഏരിയയിലാണ്. ഇതിന്റെ ഈ ഒരു ഭാഗത്ത് പ്ലാന്റ്സ് സെറ്റ് ചെയ്യാനുള്ളതാണ്, അതിനുവേണ്ടിയാണ് ഇത് വെച്ചിട്ടുള്ളത്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ അകത്തെ കാഴ്ചകളാണ് ഇന്ന് നമുക്ക് കാണേണ്ടത്. രണ്ട് ഭാഗത്തും അത്യാവശ്യം നടന്നു പോകാനുള്ള സ്പേസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് ചെറിയൊരു പാസേജ് പോലെ തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള ഒരു സിറ്റ് ഔട്ട് ഒരുക്കിയിട്ടുണ്ട്. തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ മെയിൻ ഡോർ വരുന്നത് തേക്കിലാണ്. രണ്ട് ഭാഗത്തേക്കും തുറക്കാവുന്ന രീതിയിൽ ഹാൻഡിൽസ് ഒക്കെ വന്നിട്ടുള്ളത് തേക്കിൽ തന്നെ ചെയ്തിട്ടുള്ള ഹാൻഡിൽസ് ആണ്. അതുപോലെ തന്നെ നല്ല മനോഹരമായി തന്നെ ഇന്റീരിയർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഫോർ ചെറിയ LED ബൾബുകൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയാണെങ്കിൽ സീലിംഗ് ഫാൻ വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടാണ് TV യൂണിറ്റിന്റെ സ്ഥാനം വരുന്നത്. സുഹൃത്തുക്കളെ, ഈ ലിവിങ് ഏരിയയിൽ നിന്ന് തന്നെയാണ് നമുക്കൊരു പാഷിയോ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്കൊന്ന് കാണാം. കണ്ടോ, ഇതാണ് ചെറിയൊരു പാഷിയോ കൊടുത്തിട്ടുണ്ട്. മുകളിൽ ഗ്ലാസ് ആണ് ഇട്ട് ഇരിക്കുന്നത്. ടഫ്ലന്റ് ഗ്ലാസ് ആണ്. ഒരു 8 mm തിക്നെസ് വരുന്ന ഗ്ലാസ് ആണ് ഇട്ടേക്കുന്നത്. സുഹൃത്തുക്കളെ, നേരെ ഇങ്ങോട്ട് കടന്നു വരുന്നത് ഇതില് ഡോറെല്ലാം ചെയ്തിട്ടുള്ളത് തേക്കിലാണ്. അതുപോലെ തന്നെ മഹാഗണിയിൽ ചെയ്തിട്ടുണ്ട്. ഈ സ്റ്റെപ്പ് ഒക്കെ ചെയ്തിരിക്കുന്നത് തേക്കിലാണ്. അതുപോലെ നേരെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടാണ് ഒരു ഡൈനിങ് ഏരിയ ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം ഒരു 6 പേർക്ക് ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ സ്റ്റെയർ കേസിന്റെ ഭാഗത്തായിട്ട് നമുക്ക് അത്യാവശ്യം ഒരു നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട്. ഇവിടെയായിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ സ്റ്റോറേജ് സ്പേസ് ഒക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെയായിട്ടാണ് കിച്ചന്റെ സ്ഥാനം. മോഡേൺ കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്ന കിച്ചൺ. നല്ല ഭംഗിയിൽ, എന്നാ ഒത്തിരി വലിയ കിച്ചണൊന്നുമല്ല, അത്യാവശ്യം സ്പേസ് കൊടുത്ത് തന്നെ മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. ഈ ഭാഗത്ത് 2 പാളികളുള്ള വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോബ് നൽകിയിരിക്കുന്നു. അത്യാവശ്യം നല്ല കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ് ചെയ്തിരിക്കുന്നത്. നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കൗണ്ടർ ടോപ്പിൽ നാനോ വൈറ്റ് ഗ്രാനൈറ്റ് നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് നമുക്ക് വൈറ്റ് ഗ്രാനൈറ്റ് തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ മൾട്ടിവുഡിനാലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഭാഗത്തായിട്ട് വരുമ്പോൾ നോക്കി കണ്ടാ, ഇവിടെയായിട്ടാണ് സിങ്കിന്റെ സ്ഥാനം വരുന്നത്. അതുപോലെ തന്നെ ധാരാളം കബോർഡ് വർക്കുകളൊക്കെ കൊണ്ട് ഒക്കെ മനോഹരമാക്കിയിട്ടുള്ള കിച്ചണാണ്. അപ്പൊ ഇതിന് തൊട്ട് അടുത്തായിട്ട് നമുക്ക് വർക്ക് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടോ, വർക്ക് ഏരിയ സ്പേസ് അത്യാവശ്യം നല്ല സ്പേസ് വർക്ക് ഏരിയ കിട്ടുന്നുണ്ട് കണ്ടോ. ഈ രണ്ട് ഭാഗത്തേക്കും തുറന്ന് കടക്കാനും പുറത്തേക്ക് ഇറങ്ങാനൊക്കെ ആയിട്ട് നമുക്കൊരു ചെറിയ ഗേറ്റ് വെച്ചിട്ടുണ്ട്. രണ്ട് ഭാഗത്തേക്കും ഡോറായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി നമുക്കിവിടെ കയറി വരുമ്പോൾ തന്നെ വേണ്ട, ഇത് ടൈലാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ടൈലാണ്, ഒരു മരത്തിന്റെ ഭംഗിയിൽ തന്നെ ചെയ്തിരിക്കുന്നതാണ്. ഈ ഭാഗത്തേക്ക് വന്ന വാഷ് ബേസിൻ കൗണ്ടർ നൽകിയിട്ടുണ്ട്. എന്താ മനോഹരമായി തന്നെയല്ലേ ചെയ്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ താഴെ ഒരു ബെഡ്റൂം കണ്ട സെമി ഫർണിഷ്ഡ് ആണ്. കോട്ടൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ സ്റ്റഡി ടേബിള് ഒരുക്കിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് രണ്ട് ഭാഗത്തും ഒറ്റ വിൻഡോ നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരികയാണെങ്കിൽ കണ്ട ഇവിടെയായിട്ടാണ് വാൾഡ്രോബിന്റെ സ്ഥാനം വരുന്നത്. ഇതൊക്കെ മൾട്ടിവുഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഇനി അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇത് കൺസീൽഡ് ഫിറ്റിംഗ്സ് ആണ് വരുന്നത്. ഇറ്റാലിയൻ ആണ് ഈ ഒരു ഫിറ്റിംഗ്സ് എല്ലാം വരുന്നത്. അതുപോലെ തന്നെ ഹിൻഡ്വെയറിന്റെ വാഷ് ബേസിൻ കൗണ്ടർ കൊടുത്തിട്ടുണ്ട്. മനോഹരമായ ഒരു ടൈല് തന്നെയാണ് വോളുകളിലായി കൊടുത്തിരിക്കുന്നത്. ലൈറ്റുകൾ, അതുപോലെ തന്നെ പെറ്റ് ആൻഡ് ഫ്രൈ എന്ന കൺസെപ്റ്റിൽ ചെയ്തിട്ടുള്ളതാണ്. അതുപോലെ എല്ലാ സൗകര്യങ്ങളും നല്ല ഭംഗിയിൽ, ഈ ചെറിയ വീടാണെങ്കിലും അത് നല്ല സൗകര്യത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ താഴെ ഒരു ബെഡ്റൂം നമ്മൾ കണ്ട്, ലിവിംഗ് റൂം കണ്ട്, ഡൈനിങ് ഏരിയ ഉണ്ട്, അപ്പൊ കിച്ചണും കണ്ട്. ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസ് ആണ് കാണേണ്ടത്. വരും. സ്റ്റെയർ കേസിന്റെ ഹാൻഡ് റെയിൽ കണ്ട ടഫ്ലന്റ് ഗ്ലാസ്സിൽ മരത്തിന്റെ വുഡ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ തേക്കിലാണ്. ഇതൊക്കെ ഒറിജിനൽ തേക്ക് തന്നെയാണ്. വർക്കിലൊന്നും യാതൊരു ഇതും ചെയ്തിട്ടില്ല. അപ്പൊ നേരെ അപ്പർ ലിവിങ് സ്പേസിലേക്ക് എത്തി. അപ്പൊ അപ്പർ ലിവിങ് സ്പേസ് അത്യാവശ്യം സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് മാസ്റ്റർ ബെഡ്റൂം ആയിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പർ ലിവിങ് സ്പേസിൽ നിന്ന് നമുക്ക് മാസ്റ്റർ ബെഡ്റൂമിലേക്ക് കടക്കാം. കണ്ട എന്താ സ്പേസ് അല്ലെ? നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആയിട്ട് കോട്ട് വരുന്നുണ്ട്. താഴത്തെ രണ്ട് ബെഡ്റൂമിലും കോട്ട് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇവിടെ കണ്ട ഒരു ബാൽക്കണി സെറ്റപ്പ് ആണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ ഈ ഭാഗത്ത് വാൾഡ്രോബിന്റെ സ്ഥാനം, അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയായിട്ട് കണ്ട ഇവിടെയും കബോർഡ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ആർക്കിടെക്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള വീടാണ്. ആർക്കിടെക്ട് നല്ല രീതിയിൽ തന്നെ മനോഹരമായി തന്നെ ഡിസൈൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് അപ്പർ ലിവിങ് സ്പേസിലെ ആദ്യത്തെ ബെഡ്റൂം കണ്ട് ഇനി ഒരു ബെഡ്റൂം കാണാം. വാ, അടുത്ത ബെഡ്റൂമിലേക്ക് കടക്കാം. സുഹൃത്തുക്കളെ, ഇനി നമുക്ക് ഈ വീടിന്റെ മൂന്നാമത്തെ അപ്പർ ലിവിങ് സ്പേസിലെ മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ബെഡ്റൂമിലും കോട്ട് അവൈലബിൾ ആണ്. ഈ ഒരു ബെഡ്റൂമിൽ കോട്ട് ഇല്ല. അതുപോലെ തന്നെ ഫോർ സീലിംഗ് വർക്കുകളൊക്കെ നല്ല മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ സീലിംഗ് ഫാൻ നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്തേക്ക് വരുന്ന ഇവിടെയായിട്ടാണ് ഒരു നാച്ചുറൽ വെളിച്ചമൊക്കെ കിട്ടാവുന്ന രീതിയിൽ നല്ല ഹൈറ്റിൽ തന്നെ ഒരു ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ടഫ്ലന്റ് ഗ്ലാസ് ആണ്. അതുപോലെ തന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെയായിട്ടാണ് വാൾഡ്രോബിന്റെ സിസ്റ്റം വരുന്നത്. അതുപോലെ തന്നെ ഈ ഭാഗത്ത് അറ്റാച്ച്ഡ് ബാത്റൂം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ബെഡ്റൂമിലും ബാത്റൂം സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വെറ്റ് ആൻഡ് ഡ്രൈ എന്ന കൺസെപ്റ്റിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു ബെഡ്റൂമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നമുക്ക് ബാൽക്കണി ഉണ്ടെന്നുള്ളതാണ്. ബാൽക്കണി കൊടുത്തിട്ടുണ്ട്. കണ്ടോ? ഒരു ചെറിയ ബാൽക്കണി സൗകര്യം തന്നെയാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പൊ ഇനി നമുക്കറിയേണ്ടത് ഈ വീടിന്റെ യൂട്ടിലിറ്റി സ്പേസ് കാണാനുണ്ട്. അതുപോലെ തന്നെ ബാൽക്കണി, മെയിൻ ആയിട്ടുള്ള ബാൽക്കണി നമുക്ക് കാണാനുണ്ട്. അപ്പൊ ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് തന്നെ കടക്കാം. ബാൽക്കണിയിലേക്ക് വരികയാണെങ്കിൽ അതിവിശാലമായിട്ടുള്ള ബാൽക്കണിയാണ്. നല്ല ഫോർ സീലിംഗ് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മുകളിൽ നാച്ചുറൽ വെളിച്ചം കിട്ടാവുന്ന രീതിയിൽ കണ്ടാ ഓക്കെ, റഫ്ലന്റ് ഗ്ലാസ് ആണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ LED ബൾബുകളൊക്കെ നൽകിയിട്ടുണ്ട്. സ്പോട്ട് ലൈറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഹാൻഡ് റെയിൽ കണ്ട ടഫ്ലന്റ് ഗ്ലാസ്സിൽ ഹാൻഡ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പൊ 3.300 സ്ഥലം ലാൻഡ് വരുന്നത്. 1750ഓളം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു പ്രൊജക്ടിന്റെ പ്രൈസിലേക്കാണ് ഇനി കടക്കേണ്ടത്. അപ്പൊ അതിനു മുമ്പായിട്ട് ഈ ഒരു യൂട്ടിലിറ്റി സ്പേസ് കണ്ടതിന് ശേഷം നമുക്ക് പ്രൈസിലേക്ക് കടക്കാം. ഇവിടെയായിട്ടാണ് വാഷ് ബേസിൻ, വാഷിംഗ് മെഷീൻ വരുന്നത്. അതുപോലെ തന്നെ ഓപ്പൺ ടെറസിലേക്കുള്ള സ്റ്റെയർ കേസ് നൽകിയിട്ടുണ്ട്. ഈ ഭാഗത്ത് ഒരു ബ്രൗസർ കൊടുത്തിട്ടുണ്ട്. അത് വാഷിംഗ് മെഷീൻ വെക്കാനുള്ളതാണ്. അപ്പൊ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ ആണ്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടിയുടെ വില ഭാഗത്തേക്കാണ് ഇനി നമുക്ക് കടക്കേണ്ടത്. ചോദിക്കുന്ന വില അപ്പൊ 3.25 സെന്റ് സ്ഥലം, 1750ഓളം സ്ക്വയർ ഫീറ്റില് 3 ബെഡ്റൂമായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഈ ഒരു വില്ലയുടെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ 92 ലക്ഷം രൂപയാണ്. ആ വില ചെറിയ രീതിയിലൊക്കെ നെഗോഷ്യബിൾ ആണ്. പ്രോപ്പർട്ടി വിസിറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് താഴെ കൊടുത്തിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ വിളിക്കാവുന്നതാണ്. ലോൺ സൗകര്യം ആവശ്യക്കാർക്ക് അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുന്നതാണ്. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.